തട്ടുമ്പുറത്ത് അച്യുതന്റെ തട്ട് താണ് തന്നെ ഇരിക്കുകയല്ലേ?
അതെ, അത് laljose സാറിന്റെ മൂവിയാണ്. പിന്നെ ചാക്കോച്ചൻ, പിന്നെ കുറേ കാര്യങ്ങളാൽ സ്പെഷ്യലാണ്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ബെസ്റ്റി വളരെ ഈ പറഞ്ഞ പോലെ വളരെ യാദൃശ്ചികമായി ഇരിക്കുന്ന സമയത്തൊരു പെട്ടെന്ന് ഷാനു ചേട്ടനായിരുന്നു എൻ്റെ ഡയറക്ടർ. അപ്പോൾ ഷാനു ചേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ചു. അതിൽ എനിക്ക് ഫെമി എന്ന് പറയുന്നൊരു ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ അത് നിനക്ക് എന്തായാലും ഇഷ്ടമാവും, അതാണ് എന്നോട് പറഞ്ഞത്. ആ ഒരു ക്യാരക്ടർ എന്തായാലും ചെയ്യുമ്പോൾ എൻജോയ് ചെയ്യും എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്കിതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, she raised her voice എന്നുള്ളതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അത് ഇപ്പോൾ ആരാണെങ്കിലും അത് അങ്ങനെ ഒരു വോയിസ് റേസ് ചെയ്യുക, അത് വളരെ ഗട്ട്സ് വേണം. ഫ്രീ കിട്ടിയാൽ അപ്പം ഞാൻ ചെമ്പുകാവ് വീട്ടിൽ വന്ന് നിൽക്കും. അപ്പോൾ അവിടെ നമ്മൾ ആന, പൂരം, മേളം ഇതെല്ലാം നമ്മളെ ഒരു കലാസ്വാദക എന്ന രീതിയിൽ നല്ല രീതിയിൽ സിനിമയുടെ ഭാഗം എന്നുള്ളതിലുപരി ആ കലകളെല്ലാം നമ്മൾ എൻജോയ് ചെയ്യാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് മൂവിയിൽ അച്ഛനുണ്ട്. ആൻഡ് വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലു അങ്കിളാണ് അച്ഛനെ കൊണ്ട് അതിൽ ക്ലാപ്പ് ചെയ്യിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു സിനിമ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഞാൻ വളരെ സന്തോഷത്തോടെ പറയുന്നൊരു കാര്യമാണ്. ആൻഡ് അതിനെപ്പറ്റി കൂടുതൽ പറയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രൊമോഷൻ്റെ സമയമൊക്കെ ആവുമ്പോൾ വെയിറ്റ് ചെയ്യാണ്. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
Welcome to Media Pedia. Mood on with media പീഡിയയിലെ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് കുറേ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഡാൻസറാണ്, നന്നായി പാട്ട് പാടുന്ന ഒരാളാണ്, സ്റ്റേജ് ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണ്, പിന്നെ actress ആണ്. നമുക്കറിയാം laljose സാറിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ വരുന്ന നായികമാരെ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ. അതിപ്പോൾ കാവ്യമാധവൻ, മീരാനന്ദൻ, സമൃദ്ധ സുനിൽ, ആൻ അഗസ്റ്റീൻ, അനുശ്രീ, അങ്ങനെ തുടങ്ങുന്ന വലിയൊരു ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ തട്ടുമ്പുറത്തെ അച്യുതൻ എന്ന സിനിമയിലൂടെ കയറിപ്പറ്റിയിട്ടുള്ള ഒരാളാണ്. ആ സിനിമയിലൂടെ സിനിമാ ലോകത്തേക്ക് എത്തിയ ശ്രാവണയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഹലോ.
ഹായ്.
നമ്മളീ പറഞ്ഞതുപോലെ ഇൻട്രോയിൽ നമ്മൾ പറഞ്ഞു thattupurathachuthan എന്ന് പറയുന്ന ആ ഒരു ഫിലിമിന്റെ കാര്യം.
അതെ അതെ,
എപ്പോഴും ഇപ്പോൾ ആ സിനിമ കഴിഞ്ഞ് കുറേ നാളായി, എന്നാലും ആ സിനിമയുടെ കാര്യം പലരും ചോദിക്കാറുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെ കേൾക്കുമ്പോൾ ഇത് എന്താ ഇപ്പോഴും വിട്ടില്ലേ എന്നൊക്കെ തോന്നാറുണ്ടോ?
ഒരിക്കലും തോന്നാറില്ല. കാരണം നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഡെഫിനറ്റ്ലി thattupurathachuthan അല്ലെങ്കിൽ laljose സാർ ഇൻട്രൊഡ്യൂസ് ചെയ്ത കുട്ടി എന്നുള്ളത് തന്നെയാണ്. അതിൽ ഞാൻ വളരെ പ്രൗഡാണ് എപ്പോഴും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ സിനിമകൾ ചെയ്തു, പക്ഷെ ആ തട്ടുമ്പുറത്ത് അച്യുതന്റെ തട്ട് താണ് തന്നെ ഇരിക്കുകയല്ലേ?
അതെ അതെ, അത് laljose സാറിൻ്റെ മൂവിയാണ്. പിന്നെ ചാക്കോച്ചൻ, പിന്നെ കുറേ കാര്യങ്ങളാൽ സ്പെഷ്യലാണ്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ അഭിനയിക്കാൻ പറ്റും എന്നെനിക്ക് laljose സാർ കോൺഫിഡൻസ് തന്നൊരു വലിയൊരു സ്റ്റെപ്പാണത്. അതുകൊണ്ട് വളരെ സ്പെഷ്യലാണ്.
അപ്പോൾ നമുക്കൊന്ന് before Thattumpurath Achuthan and after film നമുക്ക് ലൈഫിൽ ഭയങ്കര ചേഞ്ചസ് വന്നിട്ടുണ്ടോ?
ആ, sure.
ഡെഫിനറ്റ്ലി ഉണ്ടായിട്ടുണ്ട്. കാരണം അതിനു മുൻപ് നമ്മൾ സിനിമ ഒരുപാട് എല്ലാവരെ പോലെയും സിനിമ ഇഷ്ടമാണ്, സിനിമ കാണാൻ ഇഷ്ടമാണ്, laljose സാറിന് ഇഷ്ടമാണ്, എല്ലാവരെയും. അപ്പോൾ ആ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേര്, നെടുമുടി വേണു സാർ, എനിക്ക് കോമ്പിനേഷനൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും നെടുമുടി വേണു സാർ, അങ്ങനെ ഒരുപാട് വലിയ ആർട്ടിസ്റ്റ് വർക്ക് ചെയ്ത സിനിമ. അപ്പോൾ ഇവരൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചില സമയത്തൊക്കെ ചില സെറ്റൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതല്ലാണ്ട് നമ്മൾ അവരുടെ കൂടെ അവരഭിനയിക്കുന്ന ഒരു സിനിമയുടെ ഭാഗമാവുക, അതൊക്കെയാണ് ആഫ്റ്റർ thattupurathachuthan ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നത്. അതെന്തോ നമുക്കൊരു ഡെഫിനറ്റ്ലി ഒരു ബ്ലെസ്സിങ് ആണ്. സാർ അതിനുള്ളൊരു വഴി എനിക്ക് കാട്ടിത്തന്നു എന്നുള്ളതിൽ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്.
ശ്രാവണയ്ക്ക് മുൻപാണെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ഫിലിം ഫീൽഡിൽ എത്തും എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഫിലിമാണ് ഇവിടെ ആക്ടിങ് എന്നുള്ളതൊക്കെ ഒരു പാഷനായിട്ട് മുമ്പേ ഉണ്ടായിരുന്നോ?
ഇല്ല, before coming into the movies ഒരിക്കലും ഞാൻ സിനിമ ഇഷ്ടമാണെങ്കിലും ഒബ്വിയസ്ലി സിനിമ ചെയ്യാനൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കതിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതിന് വേണ്ടി നമ്മൾ എത്രയോ കുട്ടികൾ വളരെ കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ ഞാൻ പഠിച്ചിരുന്ന കോളേജസിലായാലും ഒരുപാട് പേര് വളരെ ടാലൻറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ സിനിമയിലെത്തുന്നു അല്ലെങ്കിൽ അതും നായികയായിട്ട് എത്തുന്നു എന്നതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും ഒരു വലിയൊരു ലൈഫിലൊരു ട്വിസ്റ്റാണ്. അപ്പോൾ അതിൽ ഞാൻ എന്നും എനിക്ക് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്നെന്നും ഉണ്ടാവും. അപ്പം ഇനി ഒരുപാട് സിനിമകൾ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഒരു തട്ട് എൻ്റെ മനസ്സിലെന്നും താഴ്ന്ന് തന്നെ അതങ്ങനെ അത് സെപ്പറേറ്റ് ആണ്, അതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു എലിമെൻ്റ് ആണ് ലൈഫിലത്തെ.
നമ്മൾ ആ ഫിലിമിന് ശേഷം നോക്കുകയാണെങ്കിലും edam എന്ന് പറഞ്ഞൊരു മൂവി, അത് കണ്ട ആളുകളൊക്കെ ആ സിനിമയെ പറ്റി ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ക്ലാസ്മേറ്റ്സ് മൂവിയുടെ ഒരു ടച്ച് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കോളേജ് ലൈഫൊക്കെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ നല്ല നല്ല അഭിപ്രായം ആ സിനിമയെക്കുറിച്ച് ഒരുപാട് പേര് കണ്ട എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ആ ഒരു ഫിലിമാണ് അതിന് ശേഷം ചെയ്തത് അല്ലേ?
അതെ അതെ. രണ്ടാമത് ചെയ്തത് ഏദമാണ്. edam ഇതുപോലെ തന്നെ ക്യാമ്പസ് ചിത്രം എന്നുള്ളതിനുപരി അതൊരു ആർട്ടിസ്റ്റിൻ്റെയും ഒരു ഡാൻസറിൻ്റെയും ലവ് സ്റ്റോറിയാണ്. എനിക്കതിൻ്റെ കഥ കേട്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരുപാട് പുതിയ ആൾക്കാരായിരുന്നു ആ സിനിമയിൽ ചെയ്തിരുന്നതെങ്കിലും വളരെ എൻജോയ് ചെയ്ത് ചെയ്തു. പിന്നെ കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു എന്നുള്ളതൊരു വളരെ സന്തോഷമുള്ള കാര്യമാണ്. മാഹി ഭാഗത്തൊക്കെയായിരുന്നു അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും വളരെ രണ്ടാമത്തെ സിനിമ എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രതീക്ഷകളോടെയും സന്തോഷത്തോടെയും കൂടെ ചെയ്ത സിനിമയാണ്. അപ്പം അതിപ്പോഴും ഈ അടുത്തൊരു പ്രോഗ്രാം ചെയ്തപ്പോഴും അവിടെ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. പക്ഷേ അവിടെ മീറ്റ് ചെയ്ത ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞു edam കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇപ്പം ന്യൂ കമ്മർ എന്ന് പറയണതിൽ കൂടുതൽ സിനിമ ആസ്പിരൻ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ നമ്മളൊക്കെ വിശേഷിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ സിനിമ ആസ്പയർ ചെയ്യുന്ന ആൾക്കാരുടെ ചെറിയ വർക്കാണെങ്കിലും വലിയ വർക്കാണെങ്കിലും കണ്ടു എന്ന് പറഞ്ഞ് അഡ്രസ്സ് ചെയ്യുന്നൊരു നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി അതൊരു സന്തോഷമുള്ള എലിമെൻ്റ് ആണ്.
ആ സിനിമയിലെ ഹീറോയുടെ കൂടെ തന്നെയാണ് നെക്സ്റ്റ് മൂവി അഞ്ചിലൊരാൾ തസ്കരൻ വന്നത് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അത്
അഞ്ചിലൊരാൾ തസ്കരനും ഇതുപോലെ ഞങ്ങൾ പെയറായിട്ട് സെക്കൻഡ് മൂവി വന്നതാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ കോവിഡ് ടൈമിലൊക്കെ ആയിരുന്നു അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സോമൻ അമ്പാട്ട് സാർ പറഞ്ഞിട്ട് വളരെ പണ്ട് ഒരുപാട് വലിയ സിനിമകൾ, വലിയ നടന്മാരെ വെച്ച് സിനിമകൾ ചെയ്തിരുന്നൊരു ഡയറക്ടറായിരുന്നു. അപ്പം അത്രയും സീനിയർ ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് നമ്മൾ again as a learner of cinema നമ്മളത് ഒരുപാട് ആ എക്സ്പീരിയൻസ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സാർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആക്ടിങ് ഡിഫറൻസും ഇപ്പോൾ വരുന്ന വ്യത്യാസങ്ങളും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഉഹും.
അപ്പോൾ അതും ഒരു നമ്മുടെ ഇനിയുള്ള ജേർണിയിലേക്ക് നമ്മുടെ ഒപ്പം കൊണ്ട് നടക്കുന്ന കുറേ മെസ്സേജസൊക്കെ ആയിരിക്കും.
അത് കഴിഞ്ഞ് ബെസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ
ബെസ്റ്റി വളരെ ഈ പറഞ്ഞ പോലെ വളരെ യാദൃശ്ചികമായി ഇരിക്കുന്ന സമയത്തൊരു പെട്ടെന്ന് ഷാനു ചേട്ടനായിരുന്നു അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ ഷാനു ചേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ചു, ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ട്, ഷഹീൻ ചേട്ടൻ, പിന്നെ ഒരുപാട് പേര്, അഷ്കർ സൗദാൻ, സാക്ഷി, ഇവരൊക്കെ അഭിനയിക്കുന്ന സിനിമയാണ്. അപ്പോൾ അതിൽ എനിക്ക് ഫെമി എന്ന് പറയുന്നൊരു ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ അത് നിനക്ക് എന്തായാലും ഇഷ്ടമാവും, അതാണ് എന്നോട് പറഞ്ഞത്. ആ ഒരു ക്യാരക്ടർ എന്തായാലും ചെയ്യുമ്പോൾ എൻജോയ് ചെയ്യും എന്നാണ് എന്നോട് പറഞ്ഞത്. ഡെഫിനറ്റ്ലി എൻജോയ് ചെയ്തു. ഇപ്പോൾ ഈ വർഷം ഇറങ്ങിയത് ബെസ്റ്റിയാണ്. പക്ഷെ ബെസ്റ്റിക്ക് മുമ്പായാലും ഇപ്പോൾ ഷാജൂൺ കാര്യാൽ സാർ ഒരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മൃദുഭാവേ ദൃഢകൃത്യം എന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ ഒരു മൂവിയും ചെയ്തു.
ആ ആ.
അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. അതിലൂടെ അതിൻ്റെ മേക്കേഴ്സ് പറഞ്ഞു തരുന്ന കാര്യങ്ങളായാലും അതിൻ്റെ ഒപ്പം തന്നെ പ്രേക്ഷകർ എന്തൊക്കെയാണോ ജെനുവിൻ ഒപ്പീനിയൻസ് നമുക്ക് പറഞ്ഞു തരുന്നത്, അതൊക്കെ ഞാൻ എൻ്റെ ഇനിയൊരു ഫ്യൂച്ചർ ജേണിയിലേക്ക് അതൊക്കെ ഓരോന്ന് എടുത്തു വെച്ച് എടുത്തു വെച്ചിട്ടാണ് നമ്മൾ അതിൽ നിന്ന് ലെസൺസ് ലേൺ ചെയ്തിട്ടാണ് മുൻപിലേക്ക് പോകുന്നത്.
നമ്മൾ ഈ ഒരു ഫിലിം ഫീൽഡിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് പുതിയ പുതിയ കുറേ കാര്യങ്ങളാണല്ലോ നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കാണുന്നതെല്ലാം കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പുതുതായിരിക്കും.
അതെ.
അപ്പോൾ നമുക്ക് അതിൽ ആക്സെപ്റ്റ് ചെയ്യാവുന്നതും ചെയ്യാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മൾ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഇഷ്യൂ, അതേഴ്സ് എന്ന് പറയുന്ന തമിഴ് മൂവിയുടെ ആ ഒരു പ്രസ് മീറ്റിനിടയ്ക്കുള്ള ഇഷ്യൂ നമുക്കറിയാം. അത് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. മിക്കവരും ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഗൗരിയെ തന്നെയാണെങ്കിലും അങ്ങനെ ഒരു ഇഷ്യൂ ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ധാരാളം വീഡിയോസൊക്കെ കാണാമല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ശ്രാവണയുടെയും കുറേ വീഡിയോസൊക്കെ നമുക്ക് ഒന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും കുറേ സോഷ്യൽ മീഡിയ, യൂട്യൂബ് ചാനൽ വീഡിയോസൊക്കെ വരും.
അതെ.
അപ്പോൾ അതിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ശ്രാവണയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
എനിക്കിതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, she raised her voice എന്നുള്ളതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അത് ഇപ്പോൾ ആരാണെങ്കിലും അത് അങ്ങനെ ഒരു വോയിസ് റേസ് ചെയ്യുക, അത് വളരെ ഗട്ട്സ് വേണം. അല്ലെങ്കിൽ അവനവൻ എന്താണ് ചെയ്യുന്നതിനെ പറ്റിയൊരു ധാരണ വരണം. ഇപ്പോൾ ഗൗരി വളരെ ബോൾഡായിട്ടാണ് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തത്. ഡെഫിനറ്റ്ലി നമ്മൾ മലയാളികളെല്ലാവരും ഗൗരീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. But Gauri was very bold. I am very proud of her actually.
<laughs> ശ്രാവണയ്ക്ക് അതുപോലെ ഫിലിം ഫീൽഡിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മാറണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
Film is constantly changing. നമ്മൾ അതിനനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് എനിക്ക് ലൈക്ക് സിനിമയിൽ വരുന്ന മാറ്റങ്ങളോടൊപ്പം തന്നെ നമ്മളും മാറിക്കൊണ്ടിരിക്കണം. അത് കാരണം ലൈഫ് ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് സിനിമയിൽ വരുന്ന മാറ്റങ്ങൾ എന്ത് തന്നെയാണോ അതിനനുസരിച്ച് നമ്മളും മാറി മാറി മുന്നോട്ട് പോയാലേ നമുക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റക്കായി പോകും ആ ഒരു പോയിന്റിൽ.
ഡാൻസും പാട്ടും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അതൊക്കെ ഫിലിമിൽ ഒരു ആക്ടിങ് കരിയറിൽ ധാരാളമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അതൊക്കെ ആക്ടിങ് കരിയറിൽ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, ആദ്യത്തെ സിനിമയിൽ എനിക്ക് മാളവിക, മാളു ഒരു നല്ലൊരു ഡാൻസറാണ്, മലയാളികൾക്ക് അത്ര ഇഷ്ടമുള്ളൊരു ഡാൻസറാണ്. മാളുവിൻ്റെ കൂടെയൊക്കെ എനിക്ക് ഒരു സോങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, മംഗളകരക. അതൊക്കെ ത്രൂ ഔട്ട് അത് പ്രസന്ന മാസ്റ്ററായിരുന്നു അതിൻ്റെ കൊറിയോഗ്രഫി. അപ്പോൾ ആ ഒരു പാട്ടിലൊക്കെ എനിക്ക് കുറച്ചെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതെനിക്ക് കുറച്ച് ഒരു എൻ്റെ ഡാൻസ് ടീച്ചറൊക്കെ എനിക്ക് പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള, ഞാനൊരു കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഡാൻസ് പർസ്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല ക്ലാസിക്കലി. എന്നാലും പണ്ട് ഞാൻ പഠിച്ച് അരങ്ങേറ്റമൊക്കെ ചെയ്തിരുന്നപ്പോൾ ടീച്ചർ പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ബൈ ഡീഫോൾട്ട് നമ്മളത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഡെഫിനറ്റ്ലി ഈ ഒരു സോങ്ങിന് വേണ്ടത് എന്താണോ കൊറിയോഗ്രാഫർ ആയാലും നമ്മളെ കംപ്ലീറ്റ്ലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് നമ്മൾ എന്തൊക്കെ ചെയ്തോ അതിപ്പോൾ മ്യൂസിക്കും ഡാൻസും എന്നുള്ളതിനുപരി ലൈഫിലെ എല്ലാ എക്സ്പീരിയൻസസും ഇതുവരെ ഞാൻ ചെയ്ത സിനിമകളിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ എക്സ്പീരിയൻസസ് എന്ത് തന്നെയാണെങ്കിലും ഗുഡ് ഓർ ബാഡ് ലൈഫിൽ ഇൻഡിവിജ്വലി, അപ്പോൾ അത് ഡെഫിനറ്റ്ലി എൻ്റെ സിനിമാറ്റിക് ജേർണിയിലായാലും നല്ല രീതിയിൽ എക്സ്പീരിയൻസസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
വീട് വരുന്നത് ചെമ്പുക്കാവിലാണല്ലോ, തൊട്ടടുത്താണ്.
അതെ, ഇവിടെ തൊട്ടടുത്താണ്.
അപ്പം നമ്മൾ തൃശ്ശൂർക്കാരാവുമ്പോൾ കുറേ കുറേ പൂരമായാലും ഒക്കെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
പിന്നെ
അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു ലൈഫിൽ നല്ല ഒരു അസറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ, തൃശ്ശൂർക്കാരിയാണ് എന്നുള്ളൊരു കാര്യം?
ഒബ്വിയസ്ലി അത്രയും പ്രൗഡായിട്ടാണ് ഞാൻ പറയാറ് എപ്പോഴും. അതും ചെമ്പുക്കാവാണ്. അപ്പോൾ ചെമ്പുക്കാവ് കാർത്തികേയനി അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. അപ്പം ഞാൻ ജനിച്ച് വളർന്നത് ഈ വീട്ടിലാണ്. ഇപ്പോഴും നമ്മൾ അവിടെ തന്നെയാണ്. എറണാകുളത്തൊക്കെ നമ്മൾ വർക്കിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും കൂടുതൽ സമയവും തൃശ്ശൂർ തന്നെയാണ്. ഫ്രീ കിട്ടിയാൽ അപ്പം ഞാൻ ചെമ്പുക്കാവ് വീട്ടിൽ വന്ന് നിൽക്കും. അപ്പോൾ അവിടെ നമ്മൾ ആന, പൂരം, മേളം ഇതെല്ലാം നമ്മളെ ഒരു കലാ ആസ്വാദക എന്ന രീതിയിൽ നല്ല രീതിയിൽ സിനിമയുടെ ഭാഗം എന്നുള്ളതിലുപരി ആ കലകളെല്ലാം നമ്മൾ എൻജോയ് ചെയ്യാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളതിന് വേണ്ടി ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നതല്ല. തൃശ്ശൂർക്കാർക്ക് പൊതുവേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം ഇതൊക്കെ നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും എല്ലാ ആർട്ട് ഫോംസും കുറച്ചും കൂടെ കാണാനും, ഇപ്പം നമ്മൾ പറയില്ലേ മഴ പെയ്താലും നമ്മൾ മേളം കേൾക്കുന്നത് സ്റ്റോപ്പ് ചെയ്യില്ല, അല്ലെങ്കിൽ നട്ട വെയിലായിരിക്കും എന്നാലും നമ്മൾ പൂരപ്പറമ്പിൽ തന്നെയായിരിക്കും. അതൊക്കെ നമുക്ക് ഇതെല്ലാം കലാരൂപങ്ങളുടെ ഒരു സമന്വയമാണല്ലോ പൂരം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഡെഫിനറ്റ്ലി അതൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു പേഷ്യൻസ് ലെവൽ കുറച്ച് നല്ലോണം ഉണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് തന്നെ എവിടെ പോയാലും ആര് പൂരത്തിനെ പറ്റി പറഞ്ഞാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ അങ്ങോട്ട് പറയുകയും അവർക്കറിയാവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ഞാൻ ചെയ്യാറുണ്ട്.
പഠിച്ചതൊക്കെ പറയുകയാണെങ്കിൽ സെന്റ് തോമസിലും കേരളവർമ്മയിലൊക്കെയാണല്ലേ കോളേജ് ഡേയ്സ് ഒക്കെ?
തൃശ്ശൂർ തന്നെയാണ്. അതെ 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 അതെ. ഡിഗ്രി ഞാൻ സെൻറ്റ് തോമസിലായിരുന്നു, PG കേരളവർമ്മയിലായിരുന്നു.
ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാവും അല്ലേ ഫസ്റ്റ് ഫിലിം ചെയ്തത്?
അതെ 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 അതെ, തീർച്ചയായിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ PGക്ക് കേരളവർമ്മയിൽ ജോയിൻ ചെയ്തപ്പോഴും ഞാൻ സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കോവിഡിൻ്റെ ഭാഗങ്ങളൊക്കെ ആ സമയത്തുള്ള സിനിമ മൂവീസൊക്കെ ചെയ്തിരുന്നു. പക്ഷേ കോളേജസ് രണ്ട് കോളേജസും എപ്പോഴും ഫുൾ സപ്പോർട്ടാണ്. ആൻഡ് ഇപ്പോഴും നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും എൻ്റെ ജേർണിയിലൊരു വലിയ പാർട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇപ്പോഴും ഞങ്ങൾ കേരളവർമ്മയിലൊക്കെ ഇടയ്ക്ക് പോയി ഇരിക്കാറുണ്ട്. അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ്. സെൻറ്റ് തോമസിലായാലും ഇവൻറ്റ്സ് ഇപ്പം ഞാൻ റീസെൻ്റ്ലി അവിടെ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒരുപാട് വലിയ ഇൻഫ്ലുവൻസേഴ്സ്, കേരളത്തിലുള്ള വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ അറ്റൻഡ് ചെയ്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ എന്നെ ഇപ്പോഴും വിളിക്കും. അപ്പോൾ ഇനിയിപ്പം ഞങ്ങളുടെ OSA വരാൻ പോവാണ്, അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ് എനിക്ക് തന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നമുക്ക് ഇനി അങ്ങോട്ടേക്കുള്ള ജേർണിയിൽ തരുന്ന സപ്പോർട്ട് ഒരു വലിയ കാര്യമാണ്. അവർ തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ പറഞ്ഞ് നീ ഇത് കുറച്ചും കൂടെ ഇങ്ങനെ ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ അത് കുറച്ചും കൂടെ അങ്ങനെ ഫോക്കസ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി നമുക്ക് അത്രയും സന്തോഷമാണ്. നമ്മൾ പഠിപ്പിച്ച ടീച്ചേഴ്സ് അത് കാണുന്നുണ്ട്, അതിനെപ്പറ്റി എടുത്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതെൻ്റെ ആ കാര്യത്തിൽ ഞാൻ എൻ്റെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്കൂളായാലും ഞാൻ അസൽ ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ തന്നെ ജനിച്ച് വളർന്ന് എല്ലാം സ്കൂളിങ്ങും കോളേജൊക്കെ തൃശ്ശൂർ തന്നെയാണ് പഠിച്ചത്.
തനി തൃശ്ശൂർക്കാരിയാണ്.
അപ്പോൾ അതെ, വളരെ ഹാപ്പിലി തൃശ്ശൂർക്കാരിയാണ്. അപ്പോൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ട്സും എന്നെ എപ്പോഴും വെൽക്കമിങ് ആയിട്ട് ഇപ്പോഴും തിരിച്ച് വിളിക്കുന്നുണ്ട്, ഞാൻ പോവാറുമുണ്ട്.
ഇനി അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് മലയാള സിനിമയിൽ ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച അനിൽ ബാബു എന്ന് പറയുന്ന ഒരു സംവിധായക ദ്വയം, അവരിലെ ബാബു പിഷാരടി അദ്ദേഹത്തിന്റെ മകളാണ്.
അതെ
അച്ഛന് നമുക്ക് മലയാളത്തിലെ ഏറ്റവും നല്ലൊരു സിനിമ എന്ന് പറയാവുന്ന പഴശ്ശിരാജയിൽ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു അല്ലേ?
അതെ
അപ്പോൾ അച്ഛൻ ചെറുപ്പത്തിൽ അച്ഛൻ്റെ സിനിമകൾ കാണുകയും സിനിമാ വിശേഷങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്തിട്ടാണല്ലോ ചെറുപ്പകാലം. അപ്പോൾ അത് ഒരു വലിയൊരു ഇൻഫ്ലുവൻസ് ആവുമല്ലേ സിനിമയിലേക്ക് എത്താനായിട്ട്?
അതെ. ഡെഫിനറ്റ്ലി ഇൻഫ്ലുവൻസ് എന്നുള്ളതിനുപരി സിനിമേനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും അറിയാമായിരുന്നു. അതിൻ്റെ ടെക്നിക്കാലിറ്റീനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ മേഖലേനോടൊരു ഇഷ്ടം വർദ്ധിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ പോലും അറിയാണ്ട്. അത് ഞാൻ റിയലൈസ് ചെയ്തത് ഒരു ലേറ്റർ സ്റ്റേജിലാണ്. പക്ഷേ കാരണം വളരെ കൗതുകത്തോടു കൂടി ഞാനും എൻ്റെ ബ്രദറായാലും ഇപ്പോൾ ഫിലിം ഫീൽഡിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കറങ്ങിത്തിരിഞ്ഞ് ആ ഫീൽഡിലേക്ക് എത്തി. അല്ലെങ്കിൽ അച്ഛൻ അത്രയും ആഗ്രഹിച്ച് എത്തിയിട്ടുള്ളതാണ്, അത്രയും കഷ്ടപ്പെട്ട് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അച്ഛൻ അത്രയും ക്ലോസ് ടു ഹാർട്ട് കൊണ്ടുപോയ ഒരു ഫീൽഡിലേക്ക് ഞങ്ങൾക്കും എത്താൻ സാധിച്ചു എന്നുള്ളത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പല കഥകൾ കേട്ട് ഞങ്ങൾ ഫാസിനേറ്റഡ് ആയി എത്തിയതായിരിക്കാം മേ ബി. പക്ഷേ ഡെഫിനറ്റ്ലി ഞങ്ങൾ വളരെ വളരെ പ്രൗഡാണ്. അദ്ദേഹം ആ സ്റ്റോറീസൊക്കെ ഞങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എല്ലാം തന്നെ നമുക്കതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അത് ആ ഒരു രീതിയിൽ നമുക്കൊരു വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
നമ്മൾ അച്ഛനും ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നല്ലോ നിങ്ങൾ ആദ്യത്തെ സിനിമ ചെയ്യുന്ന സമയത്തൊക്കെ അച്ഛനുണ്ടല്ലോ.
തീർച്ചയായിട്ടും അച്ഛനുണ്ട്. അതെ, ഫസ്റ്റ് മൂവിയിൽ അച്ഛനുണ്ട്.
അപ്പോൾ
ആൻഡ് വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലു അങ്കിളാണ് അച്ഛനെ കൊണ്ട് അതിൽ ക്ലാപ്പ് ചെയ്യിപ്പിച്ചത്. പിന്നെ ഷെബിൻ ബെക്കറായിരുന്നു പ്രൊഡക്ഷൻ. അപ്പോൾ അദ്ദേഹമായാലും എല്ലാവരും ചാക്കോച്ചൻ്റെ കൂടെ ആയാലും അച്ഛൻ മുൻപ് സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കും അത് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം അച്ഛൻ ആസ് എ ഫിലിം മേക്കർ എന്നുള്ളതിനുപരി നമ്മൾ നോക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും laljose സാറിനാണ് ആ ക്രെഡിറ്റ്. എൻ്റെ ചേട്ടനായാലും അതിൽ പലർക്കും ഇത് അറിയില്ല. കാരണം ആ സിനിമയിൽ ക്യാമറ അസിസ്റ്റൻ്റായിട്ടാണ് എൻ്റെ ചേട്ടൻ സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ.
സിനിമാറ്റോഗ്രഫി പഠിച്ചു കഴിഞ്ഞ് വന്ന ഉടനെ ജോയിൻ ചെയ്തൊരു വർക്കായിരുന്നു അത്.
അപ്പൊ രണ്ടുപേരുടെയും സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് അതിലൂടെയാണല്ലേ?
ഡെഫിനറ്റ്ലി നമ്മളെ രണ്ടാളെയും ആ ഒരു വലിയ മേഖലയിലേക്ക് കാലെടുത്ത് വെപ്പിക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം രണ്ടുപേരുടെ പ്രൊഫഷനിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾക്ക് എന്ത് തന്നെ നാളെ ഭാവിയിലാവാൻ പറ്റിയാലും ഡെഫിനറ്റ്ലി we look back. കാരണം thattupurathachuthan നടന്നില്ലായിരുന്നെങ്കിൽ it would have never happened. അത് നമുക്കൊരു പെർഫെക്റ്റ് സ്റ്റാർട്ടായിട്ട് laljose സാർ തന്നു എന്നുള്ളത് ഞങ്ങൾക്കും അതുപോലെ തന്നെ അച്ഛനും ഒത്തിരി കാരണം അച്ഛൻ അത്ര ഇഷ്ടമായിരുന്നു laljose സാറുടെ സിനിമകളും അദ്ദേഹത്തെ ആസ് എ പേഴ്സൺ. സോ അത് ഡെഫിനറ്റ്ലി നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് അങ്ങനെ ഒരു മൂവിയിൽ ചേട്ടനും അനിയത്തിക്കും തുടങ്ങാൻ പറ്റി എന്നുള്ളത് ഫാമിലി വൈസ് ആയാലും നമുക്ക് വളരെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് thattupurathachuthan special in so many ways എന്ന്. കാരണം അത് പറഞ്ഞാൽ തീരില്ല, അത്ര അധികം നമുക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു.
ഉം. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം അത് പറയുമ്പോഴും സന്തോഷമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ചെറിയ കുട്ടികളിപ്പോൾ ഒരു പദ്യം പഠിച്ചാൽ വീണ്ടും അത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാമെന്ന് പറയില്ലേ, ആരെപ്പോൾ ചോദിച്ചാലും അത് തന്നെയായിരിക്കും.
ഉം.
അതേപോലെ തന്നെ ഞങ്ങൾ എന്ത് തന്നെയാണോ അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ആവാൻ പറ്റട്ടെ എന്നാണ് ഞങ്ങൾ ട്രൈ ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതും. അത് ആവുകയാണെങ്കിലും ഡെഫിനറ്റ്ലി ആ ഫസ്റ്റ് സ്റ്റെപ്പ് ഹരിശ്രീ കുറിച്ചത് ഫ്രം thattupurathachuthan.
ബ്രദറിന്റെ പേര്?
ദർശൻ എന്നാണ് ചേട്ടൻ ദർശൻ, ഞാൻ sravana.
അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു? അതായത് അച്ഛൻ ഓൾറെഡി ഫിലിം ഫീൽഡാണ്, മക്കൾ രണ്ടുപേരും ഫിലിം ഫീൽഡിലേക്കാണെന്ന് അറിയുമ്പോൾ അമ്മ അത് എങ്ങനെയാണ് ആക്സെപ്റ്റ് ചെയ്തത്?
അമ്മ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ ബാക്ക് ബോണാണ് അമ്മ. അപ്പം അമ്മ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഫാമിലീനെ അറിയാവുന്ന ഫ്രണ്ട്സിനെ എല്ലാവർക്കും കസിൻസിലെല്ലാവർക്കും അറിയാം ദാറ്റ് എന്നെയും ചേട്ടനേക്കാളും കൂടുതൽ കഴിവുള്ളതും ഒരു പക്ഷേ സിനിമയിൽ എത്തേണ്ട ആളുമായിരുന്നു അമ്മ.
ഉം.
കാരണം എന്താ വെച്ചാൽ അമ്മ നന്നായി ഡാൻസ് ചെയ്യും.
ആ.
പിന്നെ അമ്മ ഇപ്പം ടീച്ചറാണ് ഇവിടെ തൃശ്ശൂർ ചിന്മയ സ്കൂളിലെ ടീച്ചറാണ്. പക്ഷേ അമ്മ അച്ഛനെ അസിസ്റ്റ് ചെയ്യാൻ പോവുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അമ്മയ്ക്ക് അത്ര ഇഷ്ടമാണ് സിനിമ. അപ്പം അച്ഛൻ എന്താണോ അച്ഛൻ എപ്പോഴും പറയാറുണ്ട് അതിൻ്റെ ഒരു മെയിൻ റീസൺ അമ്മയാണ്.
ആ.
അപ്പോൾ same thing goes with us. അപ്പോൾ അമ്മയ്ക്ക് ഡെഫിനറ്റ്ലി അതിൻ്റെ പ്രാക്ടിക്കാലിറ്റീനെ പറ്റി എപ്പോഴും ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. ഒരു ഫാൻറ്റസി ലെവലിൽ പോവരുത്, പ്രാക്ടിക്കൽ ലൈഫ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏതൊരു കരിയറും മുന്നോട്ട് പോണ പോലെ ഫോക്കസ്ഡ് ആയിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു തരാറുണ്ടെങ്കിലും അച്ഛനെ സപ്പോർട്ട് ചെയ്ത അതേ എനർജിയിലാണ് ഞങ്ങളെ രണ്ടാളെയും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലിയിൽ ജനിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, രണ്ടാളെയും സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. അമ്മയ്ക്കും സന്തോഷിക്കാനായിട്ട് ഒരുപാട് മൊമെന്റ്സ് കൊടുക്കാൻ പറ്റട്ടെ രണ്ടാൾക്കും.
അതെ, അതിനുവേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്യുന്നു മാക്സിമം.
ഇനി പുതിയ പ്രൊജക്ട്സ് ഏതൊക്കെയാണ്?
ഇപ്പോൾ കുറച്ച് പ്രോജക്ട്സ് ഉണ്ട്. അതിലിപ്പോൾ ഏറ്റവും മലയാളം ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഇഷ്ടമായിട്ടാണ് ആ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. അതൊരു മുസ്ലിം കഥാപാത്രം ഉള്ളത് തന്നെയാണ്. പോസ്റ്റ് ബെസ്റ്റി ആണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത്. അപ്പോൾ ബെസ്റ്റിയിലും മുസ്ലിം ക്യാരക്ടർ, ഫെമി എന്നാണ് ക്യാരക്ടർ പേര്.
ബെസ്റ്റിലും മുസ്ലിം ക്യാരക്ടർ.
പക്ഷേ ഈ സിനിമയിൽ എനിക്ക് ക്യാരക്ടർ നെയിം റിവീൽ ചെയ്യാറായിട്ടില്ല. എങ്കിലും അതിനെപ്പറ്റി കൂടുതൽ ഒന്നും എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ലെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്തത്. ആൻഡ് രാജേഷ് ചേട്ടൻ, എനിക്ക് അദ്ദേഹത്തെ ഒത്തിരി ഒത്തിരി ഞാൻ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പം എന്നാ താൻ കേസ് കൊടു, അല്ലെങ്കിൽ ഇപ്പോൾ ധീരം, കുറേ ഒരുപാട് സിനിമയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലിബർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഈവൻ ആസ് എ ഡയറക്ടർ അദ്ദേഹം വരികയാണ്. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു സിനിമ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഞാൻ വളരെ സന്തോഷത്തോടെ പറയുന്നൊരു കാര്യമാണ്. ആൻഡ് അതിനെപ്പറ്റി കൂടുതൽ പറയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രൊമോഷൻ്റെ സമയമൊക്കെ ആകുമ്പോൾ വെയിറ്റ് ചെയ്യാണ് ആ സമയത്തേക്ക് വേണ്ടി. ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളും ആ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. കുറേ ന്യൂ ഫേസസ് ആയാലും ആ സിനിമയിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു ക്രൂ തന്നെയായിരുന്നു. ഒരു ഫാമിലി ആയിട്ടായിരുന്നു. കാരണം ആ സിനിമയുടെ ഡേ 1 തൊട്ട് ലാസ്റ്റ് ഡേ വരെ നമ്മളെല്ലാവരും ഒരു ഫാമിലി ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്. അതിൽ രാജേഷ് ചേട്ടനായാലും ആ ഫാമിലിയുടെ ഒപ്പം ഒരു കംപ്ലീറ്റ് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ കൂടി ചെയ്തതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ വെക്കേഷനൊക്കെ നമ്മുടെ തറവാട്ടിലൊക്കെ പോകുമല്ലോ.
ആ ഫീലായിരുന്നല്ലേ?
അപ്പോൾ എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള വ്യക്തികളും ഉണ്ടാവും.
ആ.
എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, കളിതമാശകൾ പറയും, പാട്ട് പാടും.
ആ.
അങ്ങനെയുള്ളൊരു ഫൺ സെറ്റായിരുന്നു ആ സിനിമയുടെ. So all of us are like looking forward അതിൻ്റെ എത്രയും വേഗം തിയേറ്ററിൽ എത്താനും പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രേക്ഷകരോട് സംസാരിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്.
ലൊക്കേഷൻ വരുന്നത്?
തലശ്ശേരിയാണ് ആ സിനിമയുടെ ലൊക്കേഷൻ. മോസ്റ്റ്ലി തലശ്ശേരി തന്നെയായിരുന്നു. ലൈക്ക് ഒരു 90% of the movie was taken in Thalassery.
Shooting എല്ലാ പരിപാടികളും കഴിഞ്ഞല്ലേ?
ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അധികം വൈകാണ്ട് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്താൻ വേണ്ടി നമ്മളും വെയിറ്റ് ചെയ്യാണ് കാണാനും.
അപ്പോൾ വേഗം തന്നെ അതിൻ്റെ വിശേഷങ്ങൾ കേൾക്കാനായിട്ട് ഞങ്ങൾ റെഡിയാണ്.
അതെ,
അപ്പോൾ നമുക്കൊരു പാട്ട് കൂടെ പാടിയാലോ?
തീർച്ചയായിട്ടും. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവേദിയിൽ എൻ മിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ. നേരിയ മഞ്ഞിൻ്റെ ചുംബനം കൊണ്ടൊരു പൂവിൻ കവിൾ തൊടുത്തു. നേരിയ മഞ്ഞിൻ്റെ ചുംബനം കൊണ്ടൊരു പൂവിൻ കവിൾ തൊടുത്തു. കാണുന്ന നേരത്തു മിണ്ടാത്ത മോഹങ്ങൾ ചാമരം വീശി നിൽപ്പൂ. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
എന്ത് രസമാണ് കേട്ടിരിക്കാനായിട്ട്.
Thank you.
പാട്ട് പാടുന്ന ആളുകളാവുമ്പോൾ എപ്പോഴും ചോദിക്കില്ല ഒരു പാട്ട് പാടാൻ. അപ്പോൾ ഈ നേരത്തെ സെറ്റിൽ പാട്ട് പാടുന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ എപ്പോഴും പാട്ട് പാടിക്കൊണ്ടുള്ള ഒരു ലൈഫായിരിക്കുമല്ലേ?
ആ. അങ്ങനൊരു ലൈഫ് ആവണമെന്ന് എനിക്ക് ഒത്തിരി അത് അത് ത്രൂ ഔട്ട് my life അങ്ങനെ ആവണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഇഷ്ടമാണ് എനിക്ക് ലൈക്ക് പാട്ടെന്നുള്ളതൊരു വേറൊന്നും ഞാൻ അതിനെപ്പറ്റി ആലോചിക്കാറില്ല. നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം അത് മാക്സിമം ചെയ്യാൻ പറ്റണം. ഈ അഭിനയത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ നൃത്തത്തോടൊപ്പം തന്നെ അതും നമുക്ക് സന്തോഷം തരുന്ന ആ ഒരു എലിമെൻറ്റും എനിക്ക് കൊണ്ട് നടക്കാൻ പറ്റണമെന്ന് ആഗ്രഹമുണ്ട്.
sravana ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വിട്ടുപോയൊരു കാര്യം മോഡലിംഗ് ആണ്. ബാക്കി നമ്മൾ ഡാൻസ്, പാട്ട്, MC എല്ലാം പറഞ്ഞു, ആക്ടിങ്. അതിൽ മോഡലിംഗ് കാര്യം വിട്ടിട്ടുണ്ടായിരുന്നു. മോഡലിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായോ?
ഇല്ല, ഡെഫിനറ്റ്ലി സിനിമയിൽ വന്നതുകൊണ്ടുള്ളൊരു ഗുണം എനിക്ക് ലഭിച്ചൊരു ബ്ലെസ്സിങ് ആണത്. കാരണം ഫിലിം ചെയ്യണതിന് മുമ്പ് ഞാനങ്ങനെ മോഡലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് മുൻപ് ആകെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡാൻസും പാട്ടും എനിക്കിഷ്ടമായിരുന്നു അഭിനയത്തിന് മുൻപ് എന്നുള്ളത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. MC ഒക്കെ ഈ പറഞ്ഞ പോലെ ഈ വെരി റീസെൻ്റ്ലി ഈ ഇയറാണ് ഞാനതൊരു നല്ല രണ്ട് വേദികൾ ഒരു MC കുറച്ച് സീരിയസ് ആയിട്ട് നമ്മളങ്ങനെ ആങ്കറിങ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒക്കെ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് നമ്മൾ സീരിയസ് ലെവലായിട്ട് എടുത്തിരുന്നില്ല. MCing ആയാലും അതുപോലെ തന്നെ മോഡലിംഗ് ആയാലും സിനിമയിൽ എത്തിച്ചേർന്നത് കൊണ്ട് ലഭിച്ചിട്ടുള്ള രണ്ട് നല്ല കാര്യങ്ങളാണ്. അതും ഞാൻ ഈ പറഞ്ഞ പോലെ എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നു. ആൻഡ് അതിലെ എക്സ്പീരിയൻസസ് ആയാലും എനിക്ക് തോന്നുന്നു ആസ് എൻ ഇൻഡിവിജ്വലും പോസ്റ്റ് ലേറ്റർ ഓൺ ഒരു സിനിമാറ്റിക് ജേണിയിലൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലും ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും ഇങ്ങനെ എൻജോയ് ചെയ്ത് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇനിയും ഒരുപാടുണ്ടാവട്ടെ. അങ്ങനെ ലൈഫ് മൊത്തം എൻജോയ് ചെയ്യൂ. എല്ലാവിധ ആശംസകളും and പുതിയ ഫിലിമിനും ഇനി വരുന്ന എല്ലാ പ്രൊജക്ട്സിനും all the best.
Thank you so much.
Thank you.
Thank you so much. Thank you.